അമ്പാടിയേ, ഇന്നെന്താ പരിപാടി?
ചപ്പാത്തി ഉണ്ടാക്കുക.
എന്നിട്ട് ചപ്പാത്തി ഉണ്ടാക്കുന്ന എന്നോട് നേരത്തെ പറഞ്ഞില്ലല്ലോ. എന്നാൽ ഞാൻ ആദ്യം ഒരു വീഡിയോ എടുക്കൂലായിരുന്നോ? ആദ്യം പറയേണ്ടിയിരുന്നില്ലേ? ഇന്ന് മോനിന്ന് ചപ്പാത്തി ഉണ്ടാക്കുക. ഇത് ആർക്കുള്ള ചപ്പാത്തിയാ മോൻ ഉണ്ടാക്കുന്നത്?
അപ്പാപ്പിക്കുള്ള ചപ്പാത്തി.
അപ്പാപ്പിക്കുള്ള ചപ്പാത്തിയാ? അപ്പൊ ചിറ്റയ്ക്കില്ല? ചിറ്റയ്ക്കില്ല? അപ്പാപ്പിക്കേ കൊടുക്കൂ.
ആ.
ഓഹോ, എന്നാ പരത്തിക്കോ, നമുക്ക് ചുട്ടെടുക്കാം. ഓക്കെ അമ്പാടിയേ, മോൻ ചപ്പാത്തി ചുടാൻ പോവാണ്. ഓക്കെ, ഇട്ടോ.
എന്താ, എനിക്ക് പേടിയാണ്.
തീ ഇത്തിരി കൂട്ടി വയ്ക്ക് പൊന്നോ, തീ ഇച്ചിരി കൂട്ടി വയ്ക്ക്. അമ്പാടിയേ, ചപ്പാത്തി ആയോ? എന്നാ എടുത്തിട്ട് അപ്പാപ്പിക്ക് കൊടുക്ക. കൊടുക്ക അപ്പാപ്പിക്ക്. പിടിച്ചോ.
Thank you. ഇപ്പൊ നീ ചുട്ടാണേ, നോക്കട്ടെ.
എങ്ങനെയുണ്ടെന്ന് പറ.
സൂപ്പറാട്ടോ.
Hello guys.